ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിലൂഞ്ഞലാടും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിലൂഞ്ഞലാടും തെന്നലേ തെന്നലേ. വെയിൽ നിന്ന് വിളയാടും നിഴമില്ല നിലമാണോ നിവരാനും നേരമില്ല തെന്നലേ. വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണോ നിവരാനും നേരമില്ല തെന്നലേ. ഇതുവില്ല വേല ചെയ്തു തളരുന്ന നേരമാണോ ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ തെന്നലേ. ഇതുവില്ല വേല ചെയ്തു തളരുന്ന നേരമാണോ ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിലൂഞ്ഞലാടും തെന്നലേ തെന്നലേ. അണിയുവാൻ തൂവേർപ്പിൻ മണിമാല തന്നേക്കാമണയൂ നീ കനിപോലും തെന്നലേ. അണിയുവാൻ തൂവേർപ്പിൻ മണിമാല തന്നേക്കാം അണി അണയൂ നീ കനിപോലും തെന്നലേ. കരിവള ചിരിപൊട്ടും കുളിർകൈയിൽ ചന്ദനവും പനനീരും കൊണ്ടുവരൂ തെന്നലേ തെന്നലേ തെന്നലേ.